തയ്യാറാകും.
പ്രസിഡന്റിന്റെ മറുപടി പ്രതീക്ഷിക്കുന്നു.
അല്ല, അതായത് സർക്കാരിന്റെ കയ്യിൽ പണമുണ്ടായിട്ടല്ല നമുക്ക് തരാത്തത്.
പഞ്ചായത്തുകൾക്ക് എവിടുന്നാ കൊടുക്കുന്നേ?
അല്ല, കേൾക്ക്.
പഞ്ചായത്തുകൾക്ക് എവിടുന്നാ കൊടുക്കുന്നേ? 7 കോടി, 12 കോടി, 15 കോടി പഞ്ചായത്തുകൾക്ക് എവിടുന്നാ കൊടുക്കുന്നേ?
അതായത് സർക്കാരിന്റെ കയ്യിൽ പണം ഇല്ല. കാരണം കേന്ദ്രം നൽകേണ്ട ഒരു വിഹിതവും സർക്കാരിന് കൊടുക്കുന്നില്ല. അതിന്റെ സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനുണ്ട്. അപ്പൊ ഇപ്പോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് റോഡ് മെയിന്റനൻസ് മാത്രം തൽക്കാലം നൽകും.
അത് നടക്കുന്നില്ല പ്രസിഡന്റ്, അത് നടക്കുന്നില്ല.
അത് നടക്കുന്നില്ലല്ലോ.
നമ്മളൊന്നും ഡിവിഷനിൽ ഒരു ജില്ലാ പഞ്ചായത്ത് റോഡ് നടക്കുന്നില്ല പ്രസിഡന്റ്, നടക്കുന്നില്ല.
പ്രതിപക്ഷം എന്നുള്ള പ്രതിപക്ഷ ഭരണപക്ഷം തന്നെയാണ്.
അതെ
അതെ
പ്രസിഡന്റ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെന്ന് അറിയില്ല, ഞങ്ങളൊന്നും ഡിവിഷനിൽ നടക്കുന്നില്ല.
അതെ, മെമ്പർമാരുടെ വികാരം അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെയും തദ്ദേശ വകുപ്പ് മന്ത്രിയുടെയും ധനമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താം. കാരണം ഇതിനകത്ത് വ്യക്തിപരമായിട്ട് പ്രസിഡന്റ് എന്ന രീതിയിൽ തീരുമാനമെടുക്കാൻ ഇപ്പൊ എനിക്ക് പറ്റൂല. കാരണം ഇവിടെ ലഭിക്കുന്ന പണം ലഭിച്ച അവസരത്തിൽ വളരെ കൃത്യമായിട്ട് ജില്ലാ പഞ്ചായത്ത് റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് പറ്റിയിരുന്നു. ഇപ്പൊ കഴിഞ്ഞ 2 വർഷമായി നമുക്ക് ലഭിക്കുന്ന ഫണ്ടിൽ കുറവ് വന്ന സമയത്ത് ഈ നിങ്ങൾ പറഞ്ഞ രീതിയിൽ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ജില്ലാ പഞ്ചായത്ത് റോഡുകൾ പോലും നടത്തുന്നില്ലല്ലോ പ്രസിഡന്റ്.
അതുകൊണ്ട് അതെ, ജില്ലാ പഞ്ചായത്ത് റോഡിന്റെ പ്രവർത്തനം പോലും പ്രവൃത്തി പോലും മുടങ്ങിക്കിടക്കുകയാണെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ നേരത്തെ വന്ന് തോമസ് ചേട്ടനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പോയി ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിരവധി തവണ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ രീതിയിൽ നമുക്ക് പണം കിട്ടിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും എന്നുള്ള കാര്യം വീണ്ടും ശ്രദ്ധയിൽപ്പെടുത്താന്നല്ലാതെ ഇതിലിപ്പം ഈ ഒരു എനിക്കൊരു പ്രത്യേക തീരുമാനം ഇതിന്റെ ഭാഗമായിട്ട് പറയാൻ പറ്റില്ല.
പ്രസിഡന്റ് രാജിവെച്ച് പോ പുറത്ത്. നാട്ടിലുള്ള റോഡുകളെല്ലാം, നാട്ടിലുള്ള റോഡുകളെല്ലാം,
ഇപ്പം ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡ് മെയിൻ്റനൻസിൻ്റെ തുക കഴിഞ്ഞ 2 വർഷമായിട്ട് കുറഞ്ഞിട്ടാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് റോഡുകളുടെ വർക്ക് കൃത്യമായിട്ട് ചെയ്ത് തീർക്കുന്നതിൽ വലിയ പ്രശ്നം വരുന്നുണ്ട്. ഇപ്പം സർക്കാരിന് പൊതുവേ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഇതിന് ബാധകമാണ്. കേന്ദ്ര സർക്കാർ പണം കൊടുക്കാത്തത് കൊണ്ട് തന്നെ പല പദ്ധതികളും വെട്ടിക്കുറക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാ പഞ്ചായത്തിന് നേരത്തെ 48 കോടി രൂപ സർക്കാർ അനുവദിക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് 6 കോടി മാത്രമേ നൽകുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. ആ പ്രയാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ ഉപരോധിച്ചത്. അപ്പോൾ ഈ പ്രശ്നം നേരത്തെ തദ്ദേശ വകുപ്പ് മന്ത്രിയുടെയും ധനകാര്യ വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി എന്ന രീതിയിൽ തന്നെ ഞങ്ങൾ പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് ജില്ലാ പഞ്ചായത്ത് പോകുമ്പോൾ വീണ്ടും ഈ കാര്യം ബന്ധപ്പെട്ട മന്ത്രിയുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നുള്ളതാണ് പറയാനുള്ളത്.